Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു മോഡൽ എക്സാം ആണ്. 50 ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഏത് രോഗമാണ് നാവികരുടെ പ്ലേഗ് എന്ന് അറിയപ്പെടുന്നത്? ഏത് രോഗമാണ് നാവികരുടെ പ്ലേഗ് എന്ന് അറിയപ്പെടുന്നത്? സ്കർവിയാണ്. Option C scurvy. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ഏത്? രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ഏത്? 1800 805. 1800 805 രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം. ചട്ടമ്പി സ്വാമികളുടെ ഭവനം ഏതാണ്? ചട്ടമ്പി സ്വാമികളുടെ ഭവനം ഏതാണ്? ഉള്ളൂർക്കോട് വീടാണ്. ഉള്ളൂർക്കോട് വീടാണ് ചട്ടമ്പി സ്വാമികളുടെ ഭവനം. Kerala സഞ്ചാരി എന്ന പത്രത്തിന്റെ പത്രാധിപരായിരുന്നത് ആരാണ്? Kerala സഞ്ചാരി എന്ന പത്രത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? C Krishnan. Option D C Krishnan. പത്രത്തിന്റെ പേര് Kerala സഞ്ചാരി, പത്രാധിപരായിരുന്നത് സി കൃഷ്ണൻ. മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രി ആരായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രി പള്ളിയാടി മല്ലൻ ശങ്കരൻ. പള്ളിയാടി മല്ലൻ ശങ്കരനായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രി. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏത്? ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ട. റൈബോഫ്ലാവിൻ ഏത് വിറ്റാമിന്റെ രാസനാമമാണ്? റൈബോഫ്ലാവിൻ ഏത് വിറ്റാമിന്റെ രാസനാമമാണ്? Vitamin B2. Vitamin B2-വിന്റെ രാസനാമമാണ് riboflavin. ഏത് രാജ്യത്തിന്റെ കോളനിയായിരുന്നു ദാദ്ര നാഗർ ഹവേലി? ദാദ്ര നാഗർ ഹവേലി ഏത് രാജ്യത്തിന്റെ കോളനിയായിരുന്നു? പോർച്ചുഗൽ. പോർച്ചുഗലിന്റെ കോളനിയായിരുന്നു ദാദ്ര നാഗർ ഹവേലി. ഹിമാദ്രി പർവ്വതനിരകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര്? ഹിമാദ്രി പർവ്വതനിരകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് ഗ്രേറ്റർ ഹിമാലയാസ്. ഗ്രേറ്റർ ഹിമാലയാസ് എന്നാണ് ഹിമാദ്രി പർവ്വതനിരകൾ അറിയപ്പെടുന്നത്. ഗ്രേറ്റർ ഹിമാലയാസ്. ഏത് തെന്നിന്ത്യൻ സംസ്ഥാനത്താണ് പോയിന്റ് കാലിമർ എന്ന വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഏത് തെന്നിന്ത്യൻ സംസ്ഥാനത്താണ് പോയിന്റ് കാലിമർ എന്ന വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്?
തമിഴ്നാട്ടിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, തമിഴ്നാട്. വന്യജീവി സങ്കേതത്തിന്റെ പേര് പോയിന്റ് കാലിമർ. സൂപ്പർ ഹാലോജൻ എന്നറിയപ്പെടുന്നത്? സൂപ്പർ ഹാലോജൻ എന്ന് അറിയപ്പെടുന്നത് ഫ്ലൂറിൻ ആണ്. Fluorine. Option C fluorine. ചെറുകുടലിൽ ജലം ആഗിരണം ചെയ്യപ്പെടുന്ന രീതി? ചെറുകുടലിൽ ജലം ആഗിരണം ചെയ്യപ്പെടുന്ന രീതി ഓസ്മോസിസ് ആണ്. Option C osmosis. ചെറുകുടലിൽ ജലം ആഗിരണം ചെയ്യപ്പെടുന്ന രീതിയാണ് ഓസ്മോസിസ്. എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ്. എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. 1921 നടന്ന ആദ്യത്തെ അഖില Kerala കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? 1921 നടന്ന ആദ്യത്തെ അഖില Kerala കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ടി പ്രകാശമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ടി പ്രകാശം. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ സംഭരിച്ചു വെക്കുന്ന വിറ്റാമിനുകൾ ചുവടെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? മനുഷ്യ ശരീരത്തിൽ സംഭരിച്ചു വെക്കുന്ന വിറ്റാമിനുകൾ ചുവടെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം, വിറ്റാമിൻ എ, ഡി, കെ എന്നിവയാണ് മനുഷ്യ ശരീരത്തിൽ സംഭരിച്ചു വെക്കുന്ന വിറ്റാമിനുകൾ. A, D, K. Nadukani ചുരം സ്ഥിതി ചെയ്യുന്നത് Kerala ത്തിലെ ഏത് ജില്ലയിലാണ്? നാടുകാണി ചുരം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, മലപ്പുറം. Kerala ത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? Kerala ത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി വയനാട് പീഠഭൂമി. വയനാട് പീഠഭൂമിയാണ് Kerala ത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി, വയനാട് പീഠഭൂമി. തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാല സ്ഥാപിക്കാൻ അനുവാദം നൽകിയ വേണാട് ഭരണാധികാരി ആരാണ്? തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിലെ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാല സ്ഥാപിക്കാൻ അനുവാദം നൽകിയ വേണാട് ഭരണാധികാരിയാണ് ഉമയമ്മ റാണി. ഉമയമ്മ റാണി. ആദ്യമായി കണ്ടെത്തിയ സസ്യ ഹോർമോൺ ഏതാണ്? ആദ്യമായി കണ്ടെത്തിയ സസ്യ ഹോർമോൺ ഓക്സിൻ. ആദ്യമായി കണ്ടെത്തിയ സസ്യ ഹോർമോണാണ് ഓക്സിൻ. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം? ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യത്തെ പുരുഷ അംഗം അലോക് റാവത്താണ്. അലോക് റാവത്ത്. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യത്തെ പുരുഷ അംഗമാരാണ്? അലോക് റാവത്ത്. പോളിഡിപ്സിയ എന്താണ്? പോളിഡിപ്സിയ എന്താണ്? അമിത ദാഹമാണ്. അമിത ദാഹമാണ് പോളിഡിപ്സിയ. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 4A ആണ്. ഭരണഘടനയുടെ ഭാഗം 4Aയിലാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്രൂസ്വെൽറ്റ് ജേക്കബ് രോഗത്തിന്റെ മറ്റൊരു പേര്. ക്രൂസ്വെൽറ്റ് ജേക്കബ് രോഗത്തിന്റെ മറ്റൊരു പേര്. ക്രൂസ്വെൽറ്റ് ജേക്കബ് രോഗത്തിന്റെ മറ്റൊരു പേരാണ് ഭ്രാന്തിപ്പശു രോഗം. ഭ്രാന്തിപ്പശു രോഗം. അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ ഉള്ളത്? അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ ഉള്ളത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ ഉള്ളത്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഗാന്ധിജി ആദ്യമായി Kerala ത്തിൽ പ്രസംഗിച്ചത് എവിടെ? ഗാന്ധിജി ആദ്യമായി Kerala ത്തിൽ പ്രസംഗിച്ചത് എവിടെ? ഗാന്ധിജി ആദ്യമായി Kerala ത്തിൽ പ്രസംഗിച്ചത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോട്. Kerala ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെടുന്ന വിദേശികൾ. Kerala ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെടുന്ന വിദേശികൾ ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചുകാർ. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിത. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിത ആരാണ്? ജഹനാര ഷാനവാസാണ്. ജഹനാര ഷാനവാസാണ് 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വനിത, ജഹനാര ഷാനവാസ്. ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം? ദ്രുതവാട്ടം ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ്? കുരുമുളകാണ്. കുരുമുളകിനെ ബാധിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം. അയിത്തോച്ചാടന നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം. അയിത്തോച്ചാടന നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം 1955. അയിത്തോച്ചാടന നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏതാണ്? 1955 ആണ്. സ്നെല്ലൻസ് ചാർട്ട് എന്ത് പരിശോധിക്കാൻ ഉപയോഗിക്കുന്നു? സ്നെല്ലൻസ് ചാർട്ട് കാഴ്ചശക്തിയാണ്. കാഴ്ചശക്തി. സ്നെല്ലൻസ് ചാർട്ട് എന്ത് പരിശോധിക്കാനാണ് ഉപയോഗിക്കുന്നത്? കാഴ്ചശക്തി. ലോക ഹീമോഫീലിയ ദിനം. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17. ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായിട്ട് കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലമാണ്. സെറിബെല്ലം. ടിൻകൽ ഏത് മൂലകത്തിന്റെ അയിരാണ്? ടിൻകൽ ഏത് മൂലകത്തിന്റെ അയിരാണ്? ബോറോൺ ആണ്. ബോറോണിന്റെ അയിരാണ് ടിൻകൽ. ഹെയ്ലി നാഷണൽ പാർക്കിന്റെ ഇപ്പോഴത്തെ പേര്? ഹെയ്ലി നാഷണൽ പാർക്കിന്റെ ഇപ്പോഴത്തെ പേര് ജിം കോർബറ്റ് ആണ്. ഹെയ്ലി നാഷണൽ പാർക്കിന്റെ ഇപ്പോഴത്തെ പേരാണ് ജിം കോർബറ്റ്. മണികരൺ എന്ന ചൂട് നീരുറവ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മണികരൺ എന്ന ചൂട് നീരുറവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശ്. ബുധൻ കഴിഞ്ഞാൽ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധൻ കഴിഞ്ഞാൽ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രൻ. Kerala ത്തിന്റെ തനതു കലയായ കഥകളിയുടെ ആദിരൂപം. Kerala ത്തിന്റെ തനതു കലയായ കഥകളിയുടെ ആദിരൂപം രാമനാട്ടമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, രാമനാട്ടം. ചുവടെ പറയുന്നവയിൽ ഏതാണ് Kerala ത്തിൽ പാലക്കാട് ജില്ലയിൽ കാണാൻ കഴിയാത്തത്? ചുവടെ പറയുന്നവയിൽ ഏതാണ് Kerala ത്തിലെ പാലക്കാട് ജില്ലയിൽ കാണാൻ കഴിയാത്തത്? ഓപ്ഷൻ സി ആണ് ഉത്തരം, പക്ഷിപ്പാതാളമാണ്. പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്നത്. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവ്. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആര്യ പള്ളം. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? ആര്യ പള്ളം. Kerala ത്തിൽ പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Kerala ത്തിൽ പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? TR Krishnaswamy അയ്യരാണ്. TR Krishnaswamy അയ്യരാണ് Kerala ത്തിൽ പാലക്കാട് നിന്നുള്ള ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. 1947 ഏപ്രിലിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ Kerala സമ്മേളനത്തിന് വേദിയായ സ്ഥലം. 1947 ഏപ്രിലിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ Kerala സമ്മേളനത്തിന് വേദിയായ സ്ഥലം തൃശ്ശൂരാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, തൃശ്ശൂർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരിൽ ആരുടെ യഥാർത്ഥ നാമമാണ് ധോണ്ടു പന്ത്? ധോണ്ടു പന്ത് ആരുടെ യഥാർത്ഥ നാമമാണ്? നാനാ സാഹിബ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമമാണ് ധോണ്ടു പന്ത്. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം? ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം 1858 1858 ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. റൌഫ് എവിടത്തെ നൃത്തരൂപമാണ്? റൌഫ് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ നൃത്തരൂപമാണ് റൌഫ്. ഡോക്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഡോക്ടേഴ്സ് ദിനം Doctor BC Roy. Doctor BC റോയിയുടെ ജന്മദിനമാണ് ഡോക്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. Doctor BC Roy. ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിലുള്ള ഇടവേള എത്ര വർഷം? ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും ഇടയിലുള്ള ഇടവേള 21 വർഷമായിരുന്നു. 21 വർഷം. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി. ചലിപ്പിക്കുവാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി കീഴ്ത്താടിയെല്ലാണ്. കീഴ്ത്താടിയെല്ലാണ് ചലിപ്പിക്കുവാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി. ജോൺ രാജാവ് മഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച വർഷം. ജോൺ രാജാവ് മഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച വർഷം 1215 1215 ജോൺ രാജാവ് മഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്. ഇന്ത്യ വിഭജനം പ്രമേയമാക്കി പമേല റൂക്ക് സംവിധാനം ചെയ്ത ചിത്രം. ഇന്ത്യ വിഭജനം പ്രമേയമാക്കി പമേല റൂക്ക് സംവിധാനം ചെയ്ത ചിത്രം Train to Pakistan. Train to Pakistan. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, Kerala ത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ആരാണ്? Kerala ത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരനാണ്. Kerala ത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ബോധേശ്വരൻ. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. 50-ൽ ഒരു 45 മാർക്ക് കട്ട് ഓഫ് വെക്കുന്നുണ്ട്. എല്ലാം എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.